നമസ്കാരം, ന്യൂസ് ഡിബേറ്റിലേക്ക് സ്വാഗതം. ന്യൂസ് ഡിബേറ്റിൽ കുഞ്ചിയമ്മയുടെ അഞ്ചാമത്തെ മകൻ പഞ്ചാര കുഞ്ചു കഞ്ചാവ് വിൽപ്പനക്കാരനാണോ എന്നുള്ള വിഷയത്തിൽ രാഷ്ട്രീയ പ്രമുഖർ നമ്മോടൊപ്പം ചേരുന്നു. ആദ്യം ശ്രീ എം സ്വരാജിലേക്ക് പോകുന്നു. എം സ്വരാജ്, പഞ്ചസാരയോടൊപ്പം ഇദ്ദേഹം കഞ്ചാവ് വിൽപ്പനയും കൂടി നടത്തിയിട്ടുണ്ടോ ശ്രീ എം സ്വരാജ്?
നിങ്ങളൊരാളെ കുറിച്ചൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കണ്ടേ? കുഞ്ചു ഒരിക്കലും ഒരു പഞ്ചസാര വിൽപ്പനക്കാരൻ മാത്രമായിരുന്നില്ല. അദ്ദേഹം ഒരു ഒന്നാം തരം അഭ്യാസിയായിരുന്നു. ആ നിലയിൽ അദ്ദേഹത്തിന് നിരവധി പേരുകളുണ്ടെന്നേ. പിന്നെ ഇദ്ദേഹം ഇതൊന്നും കഞ്ചാവ് അടിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യമായിരുന്നില്ല. അദ്ദേഹം ഇഞ്ചി കടിച്ചുകൊണ്ട് രസം കണ്ടെത്തിയാണ്. ഇദ്ദേഹം ഈ നിലയിൽ പോയിരുന്നെങ്കിൽ തുഞ്ചത്തെഴുത്തച്ഛൻ അവാർഡ് പോലും അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു എന്നുള്ളതാണ്.
എനിക്ക് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. ശ്രീ വി ഡി സതീശൻ,
എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ചെറുപ്പക്കാരനെ ഇങ്ങനെ പെടുത്തുന്നത്? കുഞ്ചു വഞ്ചിയുമായി പഞ്ചാബിൽ പോയി കഞ്ചാവ് കച്ചവടം നടത്തിയ കേസ് ഇവിടെ എല്ലാവർക്കും അറിഞ്ഞൂടെ? പിന്നെ ഇവർ രണ്ടാമത്തെ കാര്യം പറയുന്ന കാര്യം എന്താ? ഇവർ പറയുന്നു ഇഞ്ചി കടിച്ചുകൊണ്ട് രസം കണ്ടത്. ഇഞ്ചി കടിച്ചിട്ട് ഭൂമി മലയാളത്തിൽ ആർക്കെങ്കിലും രസം കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? മിഥുന് കിട്ടിയിട്ടുണ്ടോ? എന്തിന് ഈ കെ സുരേന്ദ്രന് പോലും കിട്ടിയിട്ടില്ലെന്നേ.
അല്ല, എനിക്ക് രസം കിട്ടിയോ ഇല്ലേ എന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ. അല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കും, ഞാൻ കൃത്യമായൊരു തെളിവ് നിങ്ങൾക്ക് കൊണ്ടുവന്നു തന്നല്ലോ കുഞ്ചുവിൻ്റെ അച്ഛൻ ആരാണെന്നുള്ള കാര്യം. നിങ്ങളെന്തുകൊണ്ട് അത് ചർച്ച ചെയ്യുന്നില്ല? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സമൂഹത്തിൽ മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞിട്ടുള്ള ഗോഡ് ഫാദറാണെന്ന് സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ള 500-ന്റെ അഞ്ചാമത്തെ പുത്രനാണ് ഈ പഞ്ചാര കുഞ്ചു. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് കുഞ്ചുവിനെ അമ്മയും തറവാട്ടിൽ നിന്ന് പുറത്താക്കിയെന്ന് അദ്ദേഹം പറയട്ടെ. ആനപ്പാറ അച്ചാമ്മയ്ക്ക് കേസിൽ എന്താണ് പങ്ക് എന്നുള്ളത് കേരള പോലീസ് തെളിയിക്കട്ടെ.
എന്റെ ദികേഷ്, ഞാനൊരു കാര്യം പറഞ്ഞു. ഈ സുരേന്ദ്രൻ ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഇവർ ഈ പറഞ്ഞ ഈ കുഞ്ചു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ ഇവർ ഈ പിള്ളേരെ മുഴുവൻ കഞ്ചാവ് കൊടുത്ത് നശിപ്പിക്കുന്നവരാണെന്ന്. അയാളെയാണ് ഇവരിങ്ങനെ ഒരു കാര്യമില്ലാതെ ഇങ്ങനെ പൊക്കി പറയുന്നത്. പിന്നെ ഒരു കാര്യം പറയാ, മര്യാദയ്ക്ക് അല്ലെങ്കിൽ തിരുവഞ്ചൂരെ നിങ്ങൾ വിവരം അറിയും. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുഞ്ചുവിൻ്റെ പണി പഞ്ചാര വെക്കലല്ലേ? പഞ്ചാരയും കഞ്ചാവും തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്. പഞ്ചാരയിൽ ഇഞ്ചാവുണ്ട്, കഞ്ചാവിൽ ഇഞ്ചാവുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ കഞ്ചാവിട്ട ചായയും പഞ്ചാര വലിയും എല്ലാവരും നിരോധിക്കണം.
എനിക്ക് CPM സംസ്ഥാന സെക്രട്ടറി MV Govinda മാഷ് കൊച്ചിയിൽ നിന്നും നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ ഗോവിന്ദ മാഷ്, ഇവിടെ ഒരു മകനിങ്ങനെ വലിയ തോതിൽ ഇങ്ങനെ കഷ്ടപ്പെടുന്നു, ഒരു അമ്മയുടെ കണ്ണീരിങ്ങനെ വലിയ തോതിൽ കാണുന്നു. ഇത് കേരളത്തിന് ചേർന്നാണോ ശ്രീ ഗോവിന്ദ മാഷ്?
ഒരു തരത്തിലും ന്യായീകരിക്കാനാവാത്ത വല്ലാത്തൊരു പ്രശ്നമാണ്. ഒരു മകനിങ്ങനെ അമ്മയ്ക്ക് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്, പഴയ യാതനയും വേദനയും അതേ സഹിക്കുകയാണ്, ഒരു പോരാളിയെ പോലെ ഇങ്ങനെ നിലകൊള്ളുകയാണ്. ഈ നിലയിലുള്ള ഒരു കാര്യവും ഞങ്ങൾ അനുവദിക്കുന്നില്ല. മാത്രമല്ല, ഇദ്ദേഹത്തിന് അമ്മയ്ക്ക് വേണ്ടി നിരവധി സ്വർണങ്ങൾ കൊണ്ടു കൊടുക്കാമെന്നുള്ള ആക്രാന്തത്തെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന നാടാണ്. ആ നാട്ടിൽ ഈ നിലയിലുള്ള പ്രവർത്തനങ്ങൾ വെച്ചുപൊറുപ്പില്ലാതെ ഒരിക്കൽ കൂടി പറയുകയാണ്, കേരളത്തിന്റെ മോഡൽ അതാണ്.
കേരളത്തിൽ പലയിടത്തായി വെടിക്കെട്ട് ദുരന്തം സംഭവിച്ചിരിക്കുന്നു.
എന്റെ ദികേഷ്, വെടിക്കെട്ട് തുറന്ന് നല്ലത് എന്റെ പിള്ളേരുടെ സിനിമ ഇറങ്ങുന്ന കാര്യമാണ് വെടിക്കെട്ട്.
ക്ഷമിക്കണം ശ്രീ PC George, മലയാളിയുടെ ഹൃദയത്തിലേക്ക് വെടിക്കെട്ടിനായിരം പൂത്തിരികൾ സമ്മാനിച്ചുകൊണ്ട് വെടിക്കെട്ടെന്ന് പറയുന്നൊരു മനോഹരമായ ചിത്രം ഒരുങ്ങുന്നു. ആ ചിത്രത്തിന് ഹൃദയം നിറഞ്ഞ ആശംസകൾ. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ചുവിനും അമ്മയ്ക്കും ഫ്രീ ടിക്കറ്റ് കൊടുക്കുമെന്നുള്ള വിശ്വാസത്തിൽ ന്യൂസ് അവർ അവസാനിക്കുന്നു. Thank you.
പഞ്ചാര കുഞ്ചു എന്ന് പറയുന്നത് നമ്മൾ ആകെ ഒരു തവണ മറ്റേ ഒരു കുഞ്ചിയമ്മയ്ക്ക് അഞ്ച് മക്കളാണ് എന്ന് പറയുന്ന ആ മറ്റേ സാങ്കല്പികമായിട്ടൊരു റൈമിൽ മാത്രം കേട്ടിട്ടുള്ളത്. ഇത്രയൊക്കെ പുള്ളിയെ വെച്ച് ചെയ്യാൻ പറ്റുന്നുള്ളത്.
കേരളത്തിൽ ഒരിക്കലും പരിഹരിക്കപ്പെടാതെ പോകുന്ന ഒരു ചർച്ചയാണ് ഈ സന്ധ്യാ ചർച്ച എന്ന് പറയുന്നത്. പക്ഷേ ഈ വിപിന്റെ ഈ സന്ധ്യാ ചർച്ച കൊണ്ട് ഒരുപാട് പേരുടെ ആയുസ് നീട്ടിക്കിട്ടും എന്നുള്ളതാണ് ഒരു ഗുണം. കാരണം അത് വളരെ സെൻസിബിളായിട്ട് ഈ സന്ധ്യാ ചർച്ചകളും പത്രവും കൃത്യമായിട്ട് വായിക്കുന്നവർക്ക് ഇത് പ്രസന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾക്കൊരു ജനറൽ നോളജ് ഉണ്ട്, അതിനോടൊപ്പം സറ്റയർ എന്ന് പറഞ്ഞാൽ അതല്ലെങ്കിൽ സെൻസിബിളായിട്ട് ഹ്യൂമർ പറയാനുള്ള കഴിവും കൂടി. ഇത് സ്വന്തം സ്ക്രിപ്റ്റ് അല്ലത്.
അതെ.
ഒരു ആർട്ടിസ്റ്റ് എങ്ങനെ ആവണം എന്നുള്ളതിന്റെ ഉദാഹരണമായിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നുണ്ട്.
സൂപ്പർ പ്രജോട്ടാ.
പിന്നെ നമ്മളൊരു സിനിമയാണെങ്കിലും അത് എന്തൊക്കെയായാലും അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് നന്നായാലേ സിനിമ വിജയിക്കുകയുള്ളൂ പറയും. നിങ്ങളുടെ ഏറ്റവും വലിയ കാര്യം, നിങ്ങളിവിടെ ചെയ്യുന്ന വൺമാൻ ഷോയിലൊക്കെ സ്ക്രിപ്റ്റ് അടിപൊളിയാണ്, അതിലുപരി ക്ലൈമാക്സ് കിട്ടില്ല. പിന്നെ ഇത്രയും മോഡുലേഷൻ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിനെ ഞാൻ കണ്ടിട്ടില്ല. കാര്യം അത് പതുങ്ങി പറയേണ്ടടുത്ത് പറയും, അത് സ്പീഡാക്കേണ്ടടുത്ത് സ്പീഡാക്കുക. പിന്നെ നമ്മൾ കേൾക്കാത്ത കുറേ രാഷ്ട്രീയ നേതാക്കളെ ഇതിൽ ആഡ് ചെയ്തു എന്നുള്ള വി ഡി സതീശൻ സാറിനൊന്നും ഇവിടെ അധികം അവർ അനുകരിച്ചിട്ടില്ല എന്നുള്ളത്. ഇനിയുള്ള ഒരു മിമിക്രിയുടെ കാലഘട്ടം ആശയത്തിനാണ് ഏറ്റവും അധികം മൂല്യമുള്ളത് എന്ന് തെളിയിക്കുന്ന നിങ്ങളെപ്പോലുള്ള കലാകാരന്മാരാണ് നമ്മൾ അതിശയിപ്പിക്കുന്നത്. ഇവിടെ മിമിക്രി കോമ്പറ്റീഷന് വന്ന ആൾക്കാർ, ട്രോള് മേടിച്ച് പോകുന്ന ആൾക്കാർ രണ്ടാഴ്ച കൊണ്ട് അല്ലെ 14 ദിവസം കൊണ്ട് 14 സ്റ്റാറുകളെയാണ് പിന്നെ അതിവിടെ ചെയ്യുന്നത്. അപ്പോൾ അത് അവരുടെ ഒരു എന്താ പറയുക ഊർജ്ജമാണ്. ആ ഊർജ്ജമാണ് നമ്മുടെ ഉത്സവത്തിന്റെ വിജയം.